Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ബീൻസിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന് കാൽഷ്യത്തിൻ്റെ കലവറയായ ബീൻസ് കഴിക്കുന്നത് ഓസ്റ്റിയോപൊറോസിസ് വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ശക്തമായ അസ്ഥികൾക്ക് ആവശ്യമായ മറ്റൊരു പോഷകമായ വൈറ്റമിൻ കെയും ഗ്രീൻ ബീൻസിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇത് പതിവായി കഴിക്കുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിന് ഗുണകരമാണ്. കണ്ണുകളുടെ ആരോഗ്യത്തിന് കണ്ണുകളുടെ ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ആന്റി ഓക്സിഡന്റുകളായ ല്യൂട്ടിൻ, സിയാക്സാന്തിൻ എന്നിവയുടെ ഉറവിടമാണ് ബീൻസ്. കൂടാതെ ഇതിൽ കരോട്ടിനോയിഡുകളും അടങ്ങിയിട്ടുണ്ട്. കണ്ണുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ ബീൻസ് പതിവായി കഴിക്കുന്നത് നല്ലതാണ്. ദഹനത്തിന് ബീൻസിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പതിവായി ബീൻസ് കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. കൂടാതെ മലബന്ധത്തെ തടയാനും ഇത് ഗുണം ചെയ്യും. മലവിസർജനം ക്രമപ്പെടുത്തുന്നതിനും ബീൻസ് കഴിക്കുന്നത് നല്ലതാണ്. ഹൃദയാരോഗ്യത്തിന് ബീൻസിൽ ധാരാളം ലയിക്കുന്ന നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ട്രൈഗ്ലിസറൈഡിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും അളവ് കുറയ്ക്കാനും നിങ്ങളുടെ ഹൃദയത്തെ ആരോഗ്യകരവും ശക്തവുമാക്കാനും സഹായിക്കുന്നു. ഇതിലെ ഫ്ലവനോയിഡിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ളതിനാൽ ഇത് സിരകളിലും ധമനികളിലും രക്തം കട്ടപിടിക്കുന്നത് തടയാൻ സഹായിക്കുന്നു. ഹൃദയാഘാതം, മറ്റ് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയുടെ അപകട സാധ്യത ഗണ്യമായി കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ശരീരത്തിന്റെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന വിവിധ ആന്റി ഓക്സിഡന്റുകൾ ബീൻസിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ആന്റി ഓക്സിഡന്റുകൾ നമ്മുടെ ശരീരത്തിന് ദോഷം വരുത്തുന്ന ഫ്രീ റാഡിക്കലുകളെ കണ്ടെത്തി അവയെ നശിപ്പിക്കുന്ന സംയുക്തങ്ങളാണ്. ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുള്ള ഫ്ലവനോയിഡുകളുടെയും കരോട്ടിനോയിഡുകളുടെയും നല്ല ഉറവിടമാണ് ബീൻസ്. ഗർഭിണികൾക്ക് ബീൻസിൽ ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഗർഭപാത്രത്തിലെ ശിശുക്കളെ സംരക്ഷിക്കാൻ ഇത് സഹായിക്കുന്നു. ഗർഭിണികളുടെ ശരീരത്തിലെ ഫോളിക് ആസിഡിന്റെ അളവ് ഗർഭസ്ഥ ശിശുവിന്റെ ശരിയായ വികാസത്തിന് അത്യന്താപേക്ഷിതമാണ്. ഫോളിക് ആസിഡിന്റെ അളവ് ഉയർന്ന നിലയിലാക്കാനും ബീൻസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. കലോറി കുറവും നാരുകളാൽ സമ്പുഷ്ടവുമാണ് ബീൻസ്. ഇത് ശരീരഭാരം കുറയ്ക്കുന്നതിനോ നിയന്ത്രിക്കുന്നതിനോ സഹായിക്കുന്നു. ഇതിലെ നാരുകൾ വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. ബീൻസിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും ഫൈറ്റോ കെമിക്കലുകളും ക്യാൻസർ വിരുദ്ധ ഗുണങ്ങളുണ്ടെന്നും വൻകുടൽ ക്യാൻസർ പോലുള്ള ചിലതരം ക്യാൻസറുകളുടെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്നും പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഷുഗർ നിയന്ത്രിക്കുന്നു. അന്നജം കുറവും നാരുകൾ ധാരാളം അടങ്ങിയതുമായ ഒരു പച്ചക്കറിയാണ് ബീൻസ്. ഇവയുടെ ഗ്ലൈസീമിക് സൂചികയും കുറവാണ്. ഇതിലെ നാരുകൾ ഗ്ലൂക്കോസിന്റെ ആഗിരണത്തെ മന്ദഗതിയിലാക്കി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പ്രമേഹ രോഗികൾക്കും പ്രമേഹ സാധ്യത ഉള്ളവർക്കും ഗുണകരമാണിത്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ബീൻസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബീൻസിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.